റജബിലും ഷഅബാനിലും പ്രധാനപ്പെട്ട സംസാര വിഷയം ബറക്കത്താണ്. ലോകത്തെല്ലാ വിഷയങ്ങളിലും ബറക്കത്തുള്ളതുണ്ട്, ബറക്കത്തില്ലാത്തതുണ്ട്. ബറക്കത്തുള്ള മനുഷ്യന്മാരുണ്ട്, ബറക്കത്തില്ലാത്ത മനുഷ്യന്മാരുണ്ടാവും. ബറക്കത്തുള്ള നാടുണ്ട്, ബറക്കത്തില്ലാത്ത നാടുണ്ട്. ബറക്കത്തുള്ള വീടുണ്ട്, ബറക്കത്തില്ലാത്ത വീടുണ്ട്. ബറക്കത്തുള്ള പൈസ ഉണ്ട്, ബറക്കത്തില്ലാത്ത പൈസ ഉണ്ട്. ബറക്കത്തുള്ള ഭക്ഷണമുണ്ട്, ബറക്കത്തില്ലാത്ത ഭക്ഷണമുണ്ട്. ബറക്കത്തുള്ള മൊബൈൽ ഫോണുണ്ട്, ബറക്കത്തില്ലാത്ത മൊബൈൽ ഫോണുണ്ട്. അങ്ങനെയാണ്. ബറക്കത്തുള്ള സദസ്സുണ്ട്, ബറക്കത്തില്ലാത്ത സദസ്സുണ്ട്. ബറക്കത്തുള്ള ആളുകളുണ്ട്, ബറക്കത്തില്ലാത്ത ആളുകളുണ്ട്. ലോകത്തെ എല്ലാ വിഷയങ്ങളിലും ബറക്കത്തുള്ളതുണ്ട്, ബറക്കത്തില്ലാത്തതുണ്ട്. ബറക്കത്തിന് വേണ്ടി തോർന്നാ മാത്രം പോരാ, ബറക്കത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കൂടിയും വേണം. ബറക്കത്തിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദുആ സുബ്ഹിയിലെ ഖുനൂത്താണ്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅതൈത്. വബാരിക് ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ. ഫീമാ അഅതൈത, നീ ഞങ്ങൾക്ക് നൽകിയതിൽ, തോനെ തരണേ എന്നല്ല, തന്നതിൽ ബറക്കത്ത് ചെയ്യണേന്നാണ്. ബറക്കത്ത് എന്നാണ് അറബി, ബർക്കത്ത് എന്ന് മലയാളത്തിൽ പറയാൻ പറ്റും. അറബി പറയുമ്പോൾ ബ റ കത്ത്, റായിന് ഫതഹാണ്, ബറക്കത്ത്. ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ബർക്കത്ത് എന്ന് പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല, മലയാളമാവും. മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അറബിയാണ്, മുഹമ്മദ് എന്ന് പറഞ്ഞാൽ മലയാളമാവും എന്ന മാതിരി. ശരി തന്നെയാണ് സംഗതിയൊക്കെ, മലയാളമാണെന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ബറക്കത്ത് എന്നാണ് പറയേണ്ടത്. അള്ളാഹുമ്മ ബാരിക് ലനാ, അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ. ഫീ റജബിൻ വ ശഅബാന, റജബിലും ശഅബാനിലും. ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കഴിഞ്ഞിട്ടേ ബാക്കി ആർക്കും ബറക്കത്തുള്ളൂ. ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളിൽ നിന്ന് ലഭിച്ചതാണ് ഏറ്റവും വലിയ ബറക്കത്ത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സുപ്രക്ക് ചുറ്റും ഒരു തളികക്ക് ചുറ്റും അഞ്ചോ ആറോ പേരിരിക്കുന്നുവെങ്കിൽ അതിൽ ഒരാൾക്ക് മുഹമ്മദ് എന്ന പേരുണ്ടെങ്കിൽ ആ തളികയിൽ ഇരിക്കുന്ന എല്ലാവർക്കും ബറക്കത്തുണ്ടാകുമെന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് എന്ന പേരിന് വരെ ബറക്കത്തുണ്ടെന്നാണ്.
അങ്ങനെ ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള ആള് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞ പ്രാവശ്യം മദീനയിൽ സിയാറത്തിന് വേണ്ടി ചെന്നപ്പോൾ ഒരു ഈത്തപ്പനത്തോട്ടം കാണാൻ സാധിച്ചു. ഹദീഖത്തു സയ്യിദുന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈത്തപ്പനത്തോട്ടം എന്നാണ് ആ തോട്ടത്തിൻ്റെ പേര്. ആ തോട്ടത്തിൻ്റെ അടുത്ത് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ജീവിച്ചിരുന്ന വീടിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. അതിൻ്റെ അടുത്ത് മഹാനവറുകൾ നിസ്കരിച്ചിരുന്ന പള്ളിയുടെ അവശിഷ്ടമുണ്ട്. പഴയകാലത്ത് അങ്ങനത്തെ ഒന്നും സാധനം കാണാനുള്ള അവസരം മദീനയിൽ ഉണ്ടായിരുന്നില്ല. അന്നെല്ലാം കാണാൻ പറ്റും, ഒക്കെ തുറന്നാണ്, എല്ലാം ഓപ്പണാണ്. ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ വീടിൻ്റെ ബാക്കിയുള്ള അത്രയും സ്ഥലം പൈൻ്റടിച്ചിട്ട്, പള്ളി ബാക്കി നിൽക്കുന്നത് പൈൻ്റടിച്ചിട്ട്, ചുറ്റുഭാഗം വേലി കെട്ടി, കമ്പി വേലി കെട്ടിയിട്ട് ബോർഡും വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് സൽമാനുൽ ഫാരിസിയുടെ തോട്ടമുണ്ട് റളിയല്ലാഹു അൻഹു. പൈസ ഉള്ള ആൾക്കാരൊക്കെ മദീനയിൽ ചെല്ലുകയാണെങ്കിൽ അവിടുത്തെ ഔദ്യോഗികമായ സിയാറത്തുണ്ടാവും. ഗ്രൂപ്പിലൊക്കെ ഉംറക്ക് പോയാൽ ഔദ്യോഗികമായിട്ടൊന്ന് രണ്ട് സിയാറത്തുണ്ട്. ഒന്ന് ജന്നത്തുൽ ബഖീയിൽ പോയിട്ട് എല്ലാവരോടും സലാം പറയാൻ വേണ്ടിയിട്ടുള്ളുണ്ട്. പിന്നെ ഇങ്ങനെ മസ്ജിദുൽ ജിന്ന്, അതുപോലെ മസ്ജിദുൽ ബുഖാരി, അങ്ങനെയൊക്കെയുള്ള മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ്, മസ്ജിദ് ഉമർ ബിൻ ഖത്താബ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പള്ളികളുടെ സന്ദർശനമൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ ഔദ്യോഗിക സിയാറത്ത് കഴിയും. പിന്നെ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ പോയിട്ട് ചെറിയ ടാക്സി ഓടുന്ന ആൾക്കാരുണ്ടാവും. പരിചയമുള്ള ആളുണ്ടെങ്കിൽ വിളിച്ചാൽ ഓര് പോരും. ഒരുപാട് സ്ഥലം കാണാണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുളിപ്പിക്കാൻ വേണ്ടി വെള്ളമെടുത്ത കുളം ഓപ്പണാണ് മയ്യത്ത് കുളിപ്പിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്ത് ചെയ്തായിരുന്നു, ഞാൻ വഫാത്തായാൽ ഇന്ന കിണറ്റിൽ നിന്നാണ് കുളിപ്പിക്കാൻ വെള്ളം കൊണ്ടുവരേണ്ടതെന്ന്. ആ കുളം ഓപ്പണാണെന്ന് മാത്രമല്ല, അതിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള സൗകര്യമുണ്ട്. അതിൻ്റെ പുറത്ത് കന്നാസ് വിൽക്കണ പീടിയുണ്ട്. പണ്ടൊക്കെ അതിൻ്റെ അടുത്ത് കൂടെ പോയാൽ പോലീസുകാരിരുന്ന് അടിയിട്ടിരുന്നു, ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അബ്ദുൽ മുത്തലിബ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്ലിപ്പയും കുടുംബവും താമസിച്ചിരുന്ന സ്ഥലം, ആ സ്ഥലത്തിൻ്റെ അടുത്ത് പുരാതനമായ ഒരു പള്ളിയും നബിതങ്ങൾ ചെറുപ്പത്തിൽ കുളിച്ച കുളവും ഓപ്പണാണ്. കുളത്തിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള സൗകര്യമുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി പുറത്ത് കന്നാസുണ്ട്. ബദറിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന പഴയ റോഡിൻ്റെ സൈഡിൽ മസ്ജിദു ശിഫ, ബിഉറു ശിഫ എന്ന് പേരായ ഒരു കിണറുണ്ട്.
ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ചൊറി ബാധിച്ചു. അവർ നബി തങ്ങളോട് സങ്കടം പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രദേശത്ത് ചെല്ലുകയും അവർ വെള്ളം കുടിച്ചിരുന്ന ഒരു കുളത്തിലേക്ക്, ഒരു കിണറിലേക്ക് ഒന്ന് ഊതിക്കൊടുക്കുകയും ചെയ്തു. അതിൽ നിന്ന് വെള്ളം കുടിക്കുകയും കുളിക്കുകയും ചെയ്തപ്പോ ആ പ്രദേശത്തുകാർക്ക് മുഴുവനും അസുഖം മാറി. ബിഉറുഷിഫ എന്ന കിണർ ഓപ്പണാണ്, കാണാനുള്ള സൗകര്യമുണ്ട്, വെള്ളമെടുക്കാനുള്ള സ്ഥലമുണ്ട്, പുറത്ത് കന്നാസുണ്ട്. പൈസ ഉള്ളവർക്കൊക്കെ പോയാൽ വളരെ ഉഷാറപ്പം മദീനയിലൊക്കെ ഓപ്പണാണ്. സൽമാൻ ഫാരിസിയുടെ തോട്ടം കാണാൻ വേണ്ടി പോയി. അപ്പം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു അസ്ലം എന്ന് പറഞ്ഞിട്ടൊരാൾ, മദീനയിൽ കുറേ പരിചയമുള്ള ഒരാളാണ് അസ്ലം. അസ്ലമിനോട് ഞാൻ ചോദിച്ചു, എന്താണ് ഈ തോട്ടത്തിൻ്റെ ചരിത്രം? ദീർഘമായ താരീഖാണ് ആ തോട്ടത്തിനുള്ളത്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ആള് പേർഷ്യക്കാരനാണ്. ഫാരിസ് എന്ന് പറഞ്ഞാൽ പേർഷ്യ, പേർഷ്യക്കാരനാണ്. പേർഷ്യയിലെ രാജകുടുംബാംഗമായിരുന്നു, പ്രഭു കുടുംബത്തിലെ അംഗമാണ്, പ്രധാനമന്ത്രിയുടെ മകനാണ്. പേർഷ്യക്കാര് തീയാരാധകരാണ്. നമ്മൾ മദ്രസയെ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുമ്പോൾ ഭൂമുഖത്തുള്ള വിഗ്രഹങ്ങൾ തലകുത്തി വീണു, സാവാ തടാകം വറ്റി വരണ്ടു, പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന അഗ്നികുണ്ഡം കെട്ടുപോയി. പേർഷ്യക്കാര് തീ ആരാധകരാണ്. അവർ അന്നേ പഴയകാലം മുതലേ അഗ്നി ആരാധകരാണ്. എന്നാൽ പ്രഭുകുടുംബാംഗവും പ്രധാനമന്ത്രിയുടെ മകനുമായിരുന്ന സൽമാന് ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ അഗ്നി ആരാധനയോട് താല്പര്യമുണ്ടായിരുന്നില്ല. വാപ്പ കർഷകനാണ്. ഒരു ദിവസം വാപ്പാന്റെ കൃഷിസ്ഥലം സന്ദർശിക്കാൻ വേണ്ടി പോയി മടങ്ങി വരുന്ന വഴിയില് കാടിനോട് ചേർന്ന പ്രദേശത്ത് തുണി കൊണ്ടുള്ള ഒരു കൂടാരമുണ്ടാക്കി. അതിൽ ഏകനായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയും പൂർവകാല വേദങ്ങൾ പാരായണം ചെയ്യുകയും ചെയ്യുന്ന വെളുത്ത വസ്ത്രം ധരിച്ച കുറെ ആളുകൾ ഇരിക്കുന്നത് കണ്ടു. സൽമാൻ അതിൽ ആകൃഷ്ടനായി കുറച്ച് സമയം അവിടെ ചെലവഴിച്ചു. രണ്ടാമതൊരിക്കൽ വാപ്പാന്റെ കൃഷിസ്ഥലം സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോ രാജാവിന്റെ മകനെയും കൂടെ കൊണ്ടുപോയി. രണ്ടാളും അതിൽ ആകൃഷ്ടരായി. അവിടെ കുറേ സമയം ഇങ്ങനെ ഇരുന്ന് നേരം പോയതറിഞ്ഞില്ല. നേരം ഇരുട്ടായപ്പോ കൊട്ടാരത്തിൽ അന്വേഷണങ്ങൾ ആരംഭിച്ചു. രാജകുമാരനെയും പ്രധാനമന്ത്രിയുടെ മകനെയും കാണാനില്ല. പട്ടാളക്കാര് നാല് ഭാഗത്തും അന്വേഷിച്ചു. അവസാനം കൃഷിസ്ഥലത്തോട് ചേർന്ന കാടിന്റെ ഉൾവശത്ത് കൂടാരം നിർമ്മിച്ച് വെള്ളവസ്ത്രം ധരിച്ച് അഗ്നിയാരാധനയിൽ താൽപ്പര്യമില്ലാതെ ഏകനായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന പൂർവകാല വേദങ്ങളിൽ വിശ്വസിച്ച ചില ആളുകളെക്കുറിച്ച് വിവരം ലഭിച്ചു. സൽമാനെയും രാജകുമാരനെയും പുരോഹിതന്മാരെയും വിചാരണക്ക് കൊട്ടാരത്തിൽ ഹാജരാക്കി. വിചാരണ നടന്നു. അവസാനം കൊട്ടാര ജഡ്ജി വിധി പറഞ്ഞു, സൽമാനെയും രാജകുമാരനെയും ജയിലിലടക്കുകയും പുരോഹിതന്മാരെ നാടുകടത്തുകയും വേണമെന്ന്. വിധി അറിഞ്ഞ സൽമാൻ മെല്ലെ അതിലേറ്റവും വലിയ പുരോഹിതന്റെ അടുത്ത് ചെന്നിട്ട് സൽമാൻ മെല്ലെ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ എവിടെ വന്നാലും ഞങ്ങളെ കാണുകയെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മൗസിൽ എന്ന് പേരായ ഒരു പ്രദേശത്തേക്കാണ് പോവുക, അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ദീർഘകാലം സൽമാനും രാജകുമാരനും ജയിലിൽ താമസിച്ചു. ജയിലിലുള്ള പീഡനം കാരണം രാജകുമാരൻ പഴയ തീയാരാധനയിലേക്ക് മടങ്ങിപ്പോയി. സൽമാൻ ബാക്കിയായി. സൽമാന്റെ നല്ല നടപ്പ് കാരണത്താൽ ജയിൽ വാർഡന് സൽമാനോട് അനുകമ്പയും താല്പര്യവും തോന്നി. ഒരു ദിവസം വാർഡൻ ഉറങ്ങിയതുപോലെ അഭിനയിച്ച് കടന്നപ്പോ സൽമാൻ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തു ചാടി യാത്ര ചെയ്തു. മൗസിൽ എന്ന പ്രദേശത്ത് നടന്നു നടന്ന് എത്തിച്ചേർന്നു. പുരോഹിതന്മാർ അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. വലിയ പുരോഹിതന്റെ ഖാദിമായി ജീവിതകാലം ചെലവഴിച്ചു. അയാൾ മരണപ്പെടുകയാണ്. മരണത്തിന്റെ രോഗങ്ങളും ലക്ഷണങ്ങളും തുടങ്ങിയപ്പോ സൽമാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ മരിച്ചാൽ ഞാൻ ആരുടെ അടുത്തേക്കാണ് പോകേണ്ടത്? സൽമാൻ ഫാരിസി ഇരുന്നൂറ് വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട് കേട്ടോ, ഇരുന്നൂറ് കൊല്ലം. നിങ്ങൾ മരണപ്പെട്ടാൽ ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്? അയാൾ മറ്റൊരു പുരോഹിതനെ പറഞ്ഞു കൊടുത്തു. അയാൾ മരണപ്പെട്ടു, അങ്ങോട്ട് പോയി ഹിദ്മത്തെടുത്തു, അയാളും മരിക്കുകയാണ്. മൂന്നാമത്തെ ഒരാളെ പറഞ്ഞു കൊടുത്തു, അങ്ങോട്ട് പോയി അയാളും മരിക്കുകയാണ്. ആ സമയത്ത് ചോദിച്ചു, നിങ്ങൾ മരണപ്പെട്ടാൽ ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്? ഇനി എങ്ങോട്ടും പോകേണ്ടതില്ല. അവസാന പ്രവാചകൻ മക്കയിൽ വരാൻ സമയമായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മക്കയിൽ പോയി നാലാം വേദത്തിൽ വിശ്വസിച്ചാൽ മതി. അയാളും മരണപ്പെട്ടു. സൽമാനുൽ ഫാരിസി മക്കയിലേക്ക് നടന്നുകൊണ്ട് യാത്രയാരംഭിച്ചു. വഴിയിൽ വെച്ച് വലിയ ഒരു കൊള്ള സംഘം സൽമാനെ തട്ടിക്കൊണ്ടുപോയി അടിമച്ചന്തയിൽ കൊണ്ടുപോയി അടിമയാക്കി വിറ്റു. ഒരു ജൂതനായ മനുഷ്യനാണ് സൽമാനെ വാങ്ങിയത്. ഈത്തപ്പനത്തോട്ടത്തിലായിരുന്നു ജോലി.
കുറെ കാലം ഈത്തപ്പനത്തോട്ടത്തിൽ അടിമയായി ജോലി ചെയ്തു. സൽമാനെ അയാൾ വീണ്ടും കൊണ്ടുപോയി വിറ്റു. മറ്റൊരു ജൂതൻ വാങ്ങി. കൈമാറി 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 അവസാനം മദീനയിലെ ഒരു ജൂതന്റെ ഈത്തപ്പനത്തോട്ടത്തിൽ സൽമാൻ എത്തിയ നാളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന അവസാന പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നിട്ടുണ്ടെന്ന വാർത്ത പരന്നു. പൂർവകാല വേദങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് അവസാന പ്രവാചകനാണോ എന്നൊന്ന് പരിശോധിക്കണമെന്ന് സൽമാൻ തീരുമാനിച്ചു. പൂർവകാല വേദങ്ങളിൽ നിന്ന് മൂന്ന് തെളിവുകളെയാണ് ഇത് അവസാനത്തെ പ്രവാചകനാണെന്നതിന് സൽമാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്ന്, അവസാനത്തെ പ്രവാചകൻ സ്വതക്ക ഭക്ഷിക്കുകയില്ല എന്നതാണ്. ഓ- ഓസി കിട്ടിയത് തിന്നൂല. രണ്ടാമത്തേത്, അവസാനത്തെ പ്രവാചകൻ ഹദിയ കഴിക്കുമെന്നതാണ്. സമ്മാനമായിട്ട് ബഹുമാനാർത്ഥം ലഭിച്ചത് കഴിക്കും. മൂന്നാമത്തേത്, അവസാനത്തെ പ്രവാചകന്റെ മുതുകത്ത് പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരു മുദ്രയുണ്ടായിരിക്കുമെന്നതാണ്. മൂന്നടയാളങ്ങൾ സൽമാൻ അറിയുന്നത്.